Hi hello welcome back to my channel, it's me Parvathy. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ കുറച്ചൊഴിച്ച് ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാസ്ത അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് വെന്ത ശേഷം നമ്മളിങ്ങനെ കോരി മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അത് ആറാൻ വെക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ തക്കാളി സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സവാള ഒരെണ്ണം ഫുൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പച്ചമുളക് രണ്ടെണ്ണം കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം എടുത്ത് അതിൻ്റെ അകത്ത് കുറച്ചേക്ക് വെള്ളം എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു ഫുൾ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി അതിലേക്ക് ആഡ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒന്ന് വരണ്ട് വരുന്ന സമയമാകുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് മിക്സാക്കി എടുക്കുക. അത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി സോസാണ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി സോസും കൂടി ആഡ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എല്ലാം കൂടി യോജിപ്പിച്ച് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന തക്കാളി സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വാങ്ങിച്ച ആ തക്കാളി സോസ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഒഴിച്ചിടും. കാരണം അത്യാവശ്യം പുളിയും മധുരവും ഒക്കെ വരാൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്ത് അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്കതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകൾ ഇടാം. ഇപ്പം നമ്മുടെ എരിവനുസരിച്ചാണ് നമ്മൾ മുളക് പൊടി ഇടേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു പകുതി സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്, ഒരുപാട് എരി ആവശ്യമില്ലാത്തത് കൊണ്ട്. അപ്പോൾ കുറച്ച് മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് മുകളിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഒരു രണ്ട് നുള്ളുവല്ലോ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനൊരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും മസാലയാണ് നമ്മൾ ആദ്യം ഇടുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് വറ്റി വരുന്ന ടൈം ആകുമ്പോൾ നമ്മൾ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു ടെക്സ്ചർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ പുളിപ്പ് നോക്കിയിട്ട് പുളിപ്പ് കുറവാണ് എങ്കിൽ നമുക്ക് കുറച്ച് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുറിച്ച് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളിപ്പ് കറക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, ചില സോസുകൾക്ക് പുളിപ്പ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ ചെറുതായിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്ത ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ അത് കുറച്ച് നേരത്തേക്ക് നന്നായിട്ടത് മിക്സാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പാസ്ത.